Biggboss Malayalam Season 7 ശരത്തിന് വാർണിംഗ് കൊടുത്ത് Bigg Boss. വേറൊന്നുമല്ല, Bigg Boss കൺഫെഷൻ റൂമിലോട്ട് ശരത്തിനെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, ശരത് നിങ്ങൾ എന്തിനാ ഇവിടെ വന്നേന്ന് മറന്നുപോയോ, എന്താണ് നിങ്ങൾ ഇവിടെ വന്നതിൻ്റെ ഉദ്ദേശം, ഇങ്ങനെയാണോ എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശരത്ത് സോറി എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, താങ്കളൊരു ക്യാപ്റ്റൻ അല്ലേ? അപ്പോൾ വീണ്ടും ശരത്ത് സോറി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അറിയാലോ നമ്മുടെ Bigg Boss വീടിനുള്ളിൽ ഉറങ്ങാൻ പാടില്ല, അതായത് പകൽ സമയങ്ങളിൽ ഉറങ്ങാൻ പാടില്ല. അങ്ങനെ നമ്മുടെ ഈ ശരത്തും അക്ബറും അതുപോലെ തന്നെ ആര്യനും ബിഗ് ബോസിനെ കണ്ണു വെട്ടിച്ച് ഉറങ്ങാൻ വേണ്ടിയിട്ട് ഒരു സോഫയുടെ ഇടയിലുള്ള ഒരു ഗ്യാപ്പിലേക്ക് കയറി കിടന്ന് സംസാരിക്കുകയായിരുന്നു. അപ്പോൾ ഉറങ്ങിയാൽ തന്നെ പെട്ടെന്ന് ക്യാമറ അതിലേക്ക് ഫോക്കസ് ആവില്ല. ആ ഒരു ഭാഗത്ത് ക്യാമറ അങ്ങനെ ഇല്ല, ഇവർക്ക് കിടക്കുന്ന മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ, ഇവർ ഉറങ്ങിയോ ഇല്ലയോന്ന് ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റില്ല. അപ്പൊ ഇങ്ങനെ ചെയ്തതിന്റെ പേരിലാണ് ശരത്തിനെ കൺഫെഷൻ റൂമിൽ വിളിച്ച് ഈ കാര്യങ്ങളൊക്കെ ചോദിച്ചത്. സത്യം പറഞ്ഞാൽ ഈ ശരത്തൊക്കെ നല്ല ഒരു എന്താ പറയാ, നമുക്ക് ഒരു പ്രഡിക്ഷൻ ലിസ്റ്റും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ തന്നെ നമ്മൾ വിചാരിച്ച കാര്യമാണ്, മേ ബി നല്ല രീതിയിൽ ഗെയിം കളിച്ചത്, ഇൻഡിവിജ്വൽ ആയിട്ട് നല്ല രീതിയിൽ ഗെയിം കളിച്ചു കഴിഞ്ഞാൽ നല്ല ഹൈപ്പിൽ പോകാൻ അല്ലെങ്കിൽ നല്ലൊരു ടോപ്പ് ലെവലിലോട്ട് പോകാൻ കേപ്പബിലിറ്റി ഉള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ്. പക്ഷെ ഇവരുടെ ഈ ഒരു ഗ്രൂപ്പിസം ഈ മൂന്ന് പേരെയും, അതായത് മൂന്ന് പേരും ഇൻഡിവിജ്വൽ ആയിട്ട് കളിച്ചു കഴിഞ്ഞാൽ നല്ല പൊട്ടൻഷ്യലുള്ള ഗെയിമേഴ്സാണ്. പക്ഷെ മൂന്ന് പേരും ഈ ഗ്രൂപ്പിൽ പെട്ടപ്പോൾ വളരെ നല്ല രീതിയിൽ ഹെയ്റ്റും അതുപോലെ നെഗറ്റീവൊക്കെ സ്പ്രെഡ് ആവുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതാണ് വാർണിംഗ്. ഇവരിടക്കിടക്ക് ഇങ്ങനത്തെ വാർണിംഗ് ഒക്കെ കിട്ടിയാലും അത് ഒന്ന് മനസ്സിലാക്കി കറക്റ്റായി വരുന്നില്ല. എന്തായാലും നമുക്ക് നോക്കാം, ഇനിയും ഇങ്ങനെയൊക്കെ തന്നെ ആകുമോ ഇല്ലെങ്കിൽ ചേഞ്ച് വരാൻ ചാൻസ് ഉണ്ടോ എന്നൊക്കെ. എന്തായാലും ഈ ആഴ്ച ലാലേട്ടൻ എല്ലാവർക്കും കണക്കിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ വെച്ചിട്ട് ഇനിയുള്ള ഗെയിം പ്രോപ്പറായിട്ട് കളിക്കും എന്നുള്ള പ്രതീക്ഷയിൽ നമുക്ക് Bigg Boss വീണ്ടും കാണാം. അപ്പോൾ ഇതുപോലെ റെഗുലർ Bigg Boss അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.